നഗരസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിൽ പൊട്ടിത്തെറിക്കുന്ന അകത്തളക്കലികൾ വീണ്ടും പൊതുവേദിയിൽ എത്തിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച തർക്കം ഇപ്പോൾ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയെ തുറന്നു കാട്ടിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. നേമം സീറ്റിനെ ചൊല്ലിയുണ്ടായ സംഘർഷം കഴിഞ്ഞ രാത്രിയോടെ കെ മുരളീധരന്റെ പ്രചരണ ജാഥയെ തന്നെ വിറപ്പിച്ചു കളഞ്ഞു. മുരളീധരന്റെ നേതൃത്വത്തിലുള്ള ജാഥ പൂഴിക്കുന്നിലൂടെയായിരുന്നു കടന്നുപോകുന്നത്. അപ്പോൾ തന്നെ പാർട്ടിയിലെ രണ്ടു വിഭാഗങ്ങൾ തമ്മിൽ കടുത്ത വാക്കുതർക്കം അവിടെ തന്നെ ഉണ്ടായി. ജി വി ഹരിക്കായി കെ മുരളീധരൻ സജീവമായി രംഗത്തിറങ്ങിയതും നേമം ഷമീറിന്റെ വിഭാഗത്തെ നന്നായി പ്രകോപിപ്പിച്ചു. അതിന്റെ തുടർച്ചയായി ഷജീറിന്റെ അനുയായികൾ കെ മുരളീധരന്റെ പ്രചരണ വാഹനത്തെ തന്നെ തടഞ്ഞങ്ങ് നിർത്തി. സ്വന്തം നേതാവിന്റെ ജാഥ തടയപ്പെടുന്നത് കാണുമ്പോൾ മറുഭാഗം പ്രവർത്തകർ പ്രതികരിക്കുകയും അവിടെ നിമിഷങ്ങൾക്കകം സംഘർഷാവസ്ഥ രൂപപ്പെടുകയും ചെയ്തു. സംഭവം വേഗത്തിൽ നിയന്ത്രണാതീതമായതോടെ മുരളീധരൻ തന്നെ വ്യക്തമാക്കി തന്റെ അസന്തോഷം അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ തുടർന്നാൽ പ്രചരണത്തിന് അർത്ഥമില്ല എന്ന നിലപാടാണ് മുരളീധരൻ അവിടെ എടുത്തത്. അതോടൊപ്പം തന്റെ തന്നെ പ്രചരണത്തിൽ നേതാക്കൾ വഴക്കിടുന്നത് പാർട്ടിക്ക് അപമാനമാണെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടിയെന്നാണ് വിവരം. അവസാനം മുതിർന്ന പ്രവർത്തകർ ഇടപെട്ട് മുരളീധരനെ സമാധാനിപ്പിച്ച ശേഷമാണ് ജാഥ തുടരാൻ പോലും കഴിഞ്ഞത്. ഈ സംഭവം എന്തിനാണ് വീണ്ടും പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു സീറ്റിനായി ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങൾ നടക്കുന്നത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പൊതുജനങ്ങൾക്ക് മുൻപിൽ അല്ലെങ്കിൽ വോട്ടർമാർക്ക് മുൻപിൽ വെളിപ്പെടുത്തുന്നത് ആണ് എന്ന് പറയേണ്ടി വരും. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത, സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടായ അസ്ഥിരത, നേതാക്കളിൽ നിന്നുള്ള പരസ്പര ആരോപണങ്ങൾ ഇവയെല്ലാം ചേർന്നാണ് കോൺഗ്രസിനെ ഇപ്പോൾ തളർത്തുന്നത് തന്നെ. ജനങ്ങൾ ഇപ്പോൾ കാണുന്നത് BJPയെയോ ഇടതുപക്ഷത്തെയോ എതിരാളിയായി കാണുന്ന ഒരു ശക്തമായ പ്രതിപക്ഷത്തെ അല്ല, മറിച്ച് തമ്മിൽ പോരാടുന്ന നേതാക്കളുടേതായ ഒരു കൂട്ടത്തെയാണ്. നേമം മാത്രമല്ല, തിരുവനന്തപുരം നഗരസഭയിലെ നിരവധി വോട്ടിംഗ് വാർഡുകളിലും ഇതേപോലെയുള്ള കലഹങ്ങൾ തുടരുകയാണ്. പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി പട്ടിക ഇതുവരെയും അന്തിമമായിട്ടുമില്ല. അങ്ങനെ പാർട്ടിക്ക് ജനങ്ങളോട് മുഖം കാണിക്കാനും പ്രചരണ രംഗത്ത് ഉത്സാഹം കാണിക്കാനും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ പ്രവർത്തകരിൽ ഉത്സാഹക്കുറവും നിരാശയും വ്യക്തമാണ്. പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിന്റെ അനാസ്ഥയും വ്യക്തിപരമായ താല്പര്യങ്ങളും കാരണം തർക്കങ്ങൾ നിയന്ത്രണാതീതമാവുകയാണ് ഇപ്പോൾ ഇവിടെ. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് വ്യക്തമായ നിലപാടെടുക്കാൻ പോലും സംസ്ഥാന നേതൃത്വം മടിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ചേർന്നാണ് കോൺഗ്രസിന്റെ പ്രചരണത്തിനെ തന്നെ ഇപ്പോൾ ചോദ്യചിഹ്നമാക്കുന്നത്. ഒരു കാലത്ത് സംസ്ഥാന തലത്തിൽ ശക്തമായ സംഘടനാ ഘടനയുള്ള പാർട്ടിയായിരുന്നു കോൺഗ്രസ്. എന്നാൽ ഇന്ന് പാർട്ടിക്കുള്ളിൽ കാണുന്നത് പരസ്പരം വഴക്കിടുന്ന കൂട്ടായ്മകളാണ്. ഓരോ വിഭാഗവും തങ്ങളോട് അടുപ്പമുള്ള സ്ഥാനാർത്ഥികളെ മുന്നോട്ട് നിർത്താനുള്ള ശ്രമത്തിലാണ് ഉള്ളത്. ജനങ്ങളെ പ്രതിനിധീകരിക്കാനുള്ള ഉത്തരവാദിത്തം ആരും തന്നെ കാണിക്കുന്നില്ല. സ്ഥാനാർത്ഥി പട്ടികയിലേക്കുള്ള ആകാംക്ഷ ഇപ്പോൾ അധികാരമോഹത്തിനും വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും മാത്രമായി വഴിമാറിക്കഴിഞ്ഞു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടി ഇങ്ങനെ തന്നെ അകത്തളക്കരിയിൽ മുങ്ങിക്കിടക്കുന്നത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ വലിയ തോൽവിയിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പോലും കൂട്ടിച്ചേർന്ന് നിൽക്കാൻ കഴിയാത്ത ഒരു പാർട്ടിക്ക് സംസ്ഥാന തലത്തിൽ എങ്ങനെ പ്രതിപക്ഷമായി നിലകൊള്ളാനാകും എന്നതാണ് ഇവിടെ ജനങ്ങൾ ചോദിക്കുന്ന പ്രധാന ചോദ്യം തന്നെ. അതിന് മറുപടി പറയേണ്ടതും കോൺഗ്രസ് തന്നെയാണ്. ജനങ്ങളുമായി ബന്ധം നഷ്ടപ്പെട്ട നേതാക്കൾ തങ്ങളുടെ കസേരകൾക്കായി മാത്രമാണ് ഇപ്പോൾ പോരാടുന്നത് തന്നെ. കെ മുരളീധരനെ പോലെയുള്ള മുതിർന്ന നേതാവിന്റെ തന്നെ വാഹനം തടഞ്ഞു നിർത്തേണ്ട അവസ്ഥ വന്നതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ശാസനവും നേതൃത്വവും പൂർണ്ണമായി തകരാറിലായെന്ന് ഉറപ്പിച്ചു തന്നെ പറയേണ്ടി വരികയാണ്. ജനങ്ങൾ കാണുന്നത് ഇനി BJPയെ എതിർക്കുന്ന കോൺഗ്രസിനെയല്ല, കോൺഗ്രസിനകത്തെ വിഭാഗങ്ങൾ തമ്മിലുള്ള അതിക്രമങ്ങളാണ്. ഈ നിലയിൽ പാർട്ടിക്ക് തിരിച്ചു കിട്ടാനുള്ള വിശ്വാസം ഇനിയും വീണ്ടെടുക്കുക എളുപ്പമാകില്ല എന്നുകൂടി ഓർക്കണം. തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പാർട്ടിക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ എതിരാളി ഇപ്പോൾ പാർട്ടി തന്നെയാണ് എന്ന് തന്നെ പറയും. കോൺഗ്രസിലെ ഈ തമ്മിലടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇപ്പോൾ പാർട്ടിയുടെ അകത്തെ നിലപാടുകൾ തന്നെ കലക്കി മറിച്ചിരിക്കുകയുമാണ്. ഇങ്ങനെ തമ്മിലടി നടക്കുമ്പോൾ പാർട്ടിയിലെ പ്രവർത്തകർക്ക് തന്നെ മനോവിഷമമുണ്ടാകും. നേതാക്കൾക്ക് തമ്മിൽ പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് എന്തിന് ഇത്രയും പണിയെടുക്കണം എന്ന ചിന്ത അവരുടെ ഉള്ളിൽ സ്വാഭാവികമായും വരും. അതോടെ പ്രചരണത്തിന് ആവശ്യമുള്ള എല്ലാ ആവേശവും നഷ്ടമാവുകയും ചെയ്യും. പലർക്കും വീട് തോറും പോകാനും വോട്ടർമാരെ നേരിടാനും പോലും മടിയാകും. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ പാർട്ടിയുടെ വിശ്വാസം വലിയ തോതിൽ കുറയുകയും ചെയ്യും. വോട്ടർമാർ കാണുന്നത് ഭരണകക്ഷിയെ എതിർക്കാൻ ഒരുങ്ങുന്ന ശക്തമായ കോൺഗ്രസിനെയല്ല, മറിച്ച് തമ്മിൽ വഴക്കിടുന്ന നേതാക്കളെയാണ് എന്ന് ഓർക്കണം. സ്വന്തം പാർട്ടിയെ നിയന്ത്രിക്കാനാകാത്തവർ നഗരസഭയെ എങ്ങനെ നിയന്ത്രിക്കും എന്നതാകും പിന്നീട് ജനങ്ങളുടെ സംശയം. കൂടാതെ മറ്റു പാർട്ടികൾ ഈ കലഹം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഇടതുപക്ഷവും BJPയും ഇതിനകം തന്നെ ഈ വിഷയത്തെ പ്രചരണത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന് തമ്മിലടിയല്ലാതെ മറ്റൊന്നുമില്ല എന്ന തരത്തിലുള്ള പ്രചരണമാണ് അവർ നടത്തുന്നത് തന്നെ. അങ്ങനെ കോൺഗ്രസിന്റെ വോട്ടുകൾ മറ്റു പാർട്ടികളിലേക്ക് മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നം സ്ഥാനാർത്ഥി പട്ടിക വൈകിയാൽ പ്രചരണ സമയവും നഷ്ടമാകും എന്നതാണ്. ഇതും കോൺഗ്രസ് ഓർക്കുന്നില്ല. മറ്റു പാർട്ടികൾ ഇതിനകം പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ഒരു ബോധം പോലും ഇപ്പോഴും വന്നിട്ടില്ല. അതിനാൽ പ്രചരണത്തിന് നല്ല തുടക്കം ലഭിക്കാതെ പോവുകയാണ്. ഇത്തരം തമ്മിലടികൾ ഭാവിയിൽ പാർട്ടി ഉറപ്പായും തളർത്തുകയും തകർക്കുകയും ചെയ്യും. ചിലർ പിണങ്ങി സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കാനും സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടി പാർട്ടിയെ കൂടുതൽ ദുർബലമാക്കും.
ചുരുക്കത്തിൽ പറഞ്ഞാൽ കോൺഗ്രസിലെ ഈ തമ്മിലടി ജനങ്ങളിലേക്കുള്ള വിശ്വാസം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രവർത്തകരിൽ നിരാശ സൃഷ്ടിക്കുകയും മറ്റു പാർട്ടികൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. ഇത് നിയന്ത്രിക്കാതെ പോകുന്നുവെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തോൽവി തന്നെ നേരിടേണ്ടി വരികയും ചെയ്യും.